Kantara chapter one തിയേറ്ററുകളിലേക്ക് എത്താനിരിക്കെ കേരളത്തിലെ വിതരണാവകാശം സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവരികയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം പൃഥ്വിരാജിന്റെ ഉടമസ്ഥതയിലുള്ള പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിനാണ് ചിത്രത്തിന്റെ വിതരണാവകാശം വിറ്റുപോയിരിക്കുന്നത്.
തെന്നിന്ത്യൻ സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുകയാണ് കാന്താര ചാപ്റ്റർ വണ്ണിന്റെ വരവിനായി. ഋഷഭ് ഷെട്ടി നായകനും സംവിധായകനുമാകുന്ന ചിത്രം കാന്താരയുടെ പ്രീക്വലായാണ് എത്തുന്നത്. കാന്താര മികച്ച വിജയമായിരുന്നതിനാൽ തന്നെ അതിന്റെ രണ്ടാം ഭാഗത്തിനായി ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതിന് ഹോംബാലെ ഫിലിംസാണ് കാന്താര എ ലെജൻഡ് എന്ന ചിത്രം പുറത്തിറക്കിയത്. ഋഷഭ് ഷെട്ടി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് നായകനായി എത്തിയ ചിത്രം കന്നഡയിൽ പുറത്തിറങ്ങിയത് വലിയ ഹൈപ്പോടെയായിരുന്നില്ല. എന്നാൽ ചിത്രത്തിന് ലഭിച്ച മികച്ച പ്രതികരണം മികച്ച വിജയത്തിന് കാരണമായി. പതിനാറ് കോടി രൂപ ബജറ്റിലിറങ്ങിയ കാന്താര നാനൂറ് കോടിയാണ് ആഗോള കളക്ഷനായി നേടിയത്. അങ്ങനെ ലോകവ്യാപകമായി പ്രശംസ നേടിയ ചിത്രത്തിന് രണ്ടാം ഭാഗമുണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ അന്നു തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ ഒക്ടോബർ രണ്ടിന് തിയേറ്ററുകളിലേക്ക് എത്തുന്ന ചിത്രത്തിന്റെ കേരള വിതരണാവകാശം സംബന്ധിച്ച വിവരങ്ങളാണ് പുറത്തുവരുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം പൃഥ്വിരാജിന്റെ ഉടമസ്ഥതയിലുള്ള പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിനാണ് കാന്താര ടുവിന്റെ വിതരണാവകാശം വിറ്റുപോയിരിക്കുന്നത്. പൃഥ്വിരാജും ടീമും ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിയഞ്ച് കോടി മുടക്കിയാണ് കാന്താര നിർമ്മിച്ചിരിക്കുന്നത്. പ്രൊമോഷൻ മെറ്റീരിയലുകൾ പുറത്തുവന്നതിനു പിന്നാലെ കാന്താര ചാപ്റ്റർ വൺ ആയിരം കോടി രൂപ നേടുമെന്നാണ് സിനിമാസ്വാദകരുടെ വാദം. വമ്പൻ ക്യാൻവാസിലൊരുങ്ങുന്ന ചിത്രം ആദ്യ ഭാഗത്തെയും കടത്തിവെട്ടുന്ന കളക്ഷൻ നേടുമെന്നാണ് ആരാധകർ പറയുന്നത്. ഇന്ത്യൻ സിനിമാ ലോകം ഇതുവരെ കാണാത്ത തരത്തിലുള്ള യുദ്ധരംഗങ്ങളാകും ചിത്രത്തിൽ ഉണ്ടാവുക എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. ഇതിനെ സാധൂകരിക്കുന്ന വിവരങ്ങൾ അണിയറ പ്രവർത്തകർ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ചിത്രത്തിലെ വിദഗ്ധരായ അഞ്ഞൂറ് ഫൈറ്റർമാർ ഒന്നിക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ യുദ്ധരംഗമുണ്ടെന്ന വിവരങ്ങളും ഏറെ ചർച്ചയായിരുന്നു. ഇതിനായി പ്രമുഖരായ പല സ്റ്റണ്ട് മാസ്റ്റർമാരാകും എത്തുകയെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനാലൊക്കെ തന്നെ ആദ്യ ഭാഗത്തിൽ നിന്നും വിഭിന്നമായി വമ്പൻ ക്യാൻവാസിലാകും മാസ് ആക്ഷൻ ചിത്രം ഒരുങ്ങുന്നതെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. കർണാടകയിലെ കടമ്പന്മാരുടെ ഭരണകാലത്തിന്റെയും ചരിത്ര സംഭവങ്ങളുടെയും ദൃശ്യാവിഷ്കാരമാണ് കാന്താരയിലുള്ളത്. നടനും സംവിധായകനുമായ ഋഷഭ് ഷെട്ടി തന്നെയാണ് പുതിയ ചിത്രത്തിലും കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതിനായിരുന്നു കാന്താര റിലീസ് ചെയ്തത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.